നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഒരു സിനിമയുടെ എല്ലാമെല്ലാമാണ് അതിൻ്റെ സംവിധായകൻ. സംവിധായകനെ പരാമർശിക്കാതെ ഒരു സിനിമയും ഇതുവരെ പുറത്തിറങ്ങിയിട്ടുമില്ല. എന്നാൽ മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി സംവിധായകന്റെ പേര് രേഖപ്പെടുത്താത്ത ഒരു cinema റിലീസിങ്ങിന് ഒരുങ്ങുകയാണ്. ഹരികൃഷ്ണൻ നായകനാകുന്ന ഓർമ്മച്ചിത്രം എന്ന സിനിമയാണത്. സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിക്കഴിഞ്ഞു. ഇന്ത്യൻ ബ്രദേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ ഫ്രാൻസിസ് ജോസഫാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഹരികൃഷ്ണൻ, മാനസ രാധാകൃഷ്ണൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അണിയിച്ചൊരുക്കുന്ന ഈ ചിത്രത്തിൽ പി വി കുഞ്ഞികൃഷ്ണൻ, ശിവജി ഗുരുവായൂർ, നാസർ, ലത്തീഫ്, സിദ്ധാർത്ഥ്, ശിവദാസ് മട്ടന്നൂർ, പ്രശാന്ത് പുന്നപ്ര, അശ്വന്ത് ലാൽ, അമൽ രവീന്ദ്രൻ, മീര നായർ, കവിത തുടങ്ങിയ പ്രമുഖ താരങ്ങൾ അഭിനയിക്കുന്നു. ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ശെൽവരാജാണ് നിർവഹിക്കുന്നത്.